ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ വിശേഷങ്ങൾ? സുഖല്ലേ? ഞാനിന്ന് ഈ വീഡിയോയിലെത്തിയിട്ടുള്ളത് സെപ്റ്റംബർ പതിനഞ്ചിന് തിങ്കളാഴ്ച ചന്ദ്രിക ദിനപത്രത്തിൽ വന്നിട്ടുള്ള ഒരു ലേഖനമുണ്ട്. പ്രിയങ്കരനായ മത്സ്യ തൊഴിലാളി ഫെഡറേഷൻ എസ് ടി യുവിൻ്റെ ദേശീയ പ്രസിഡന്റ് പ്രിയങ്കരനായ ഉമ്മർ ഒട്ടുമ്മൽ സാഹിബ് എഴുതിയിട്ടുള്ള ലേഖനമാണ്. കേന്ദ്രത്തിൻ്റെ കടൽക്കൊള്ള എന്ന തലക്കെട്ടിൽ അദ്ദേഹം എഴുതിയിട്ടുള്ള ലേഖനം ഇന്നത്തെ ചന്ദ്രിക ദിനപത്രത്തിൽ വന്നിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുകയാണ്. ആഴക്കടൽ മേഖലയിലെ മത്സ്യബന്ധനം സംബന്ധിച്ച് നോട്ടിഫിക്കേഷൻ ഇറക്കിയിട്ടുള്ളത് കൊണ്ട് ഇടക്കി ഇറക്കിയിട്ടുള്ളത് കേന്ദ്ര വിദേശകാര്യ വകുപ്പാണ്. ഒരു ഫിഷറി ഡിപ്പാർട്ട്മെൻറ്റ് കേന്ദ്രത്തിൽ നിലവിലിരിക്കെ വിദേശകാര്യ വകുപ്പോ ഷിപ്പിംഗ് വകുപ്പോ നിലപാടുകൾ അറിയിക്കുന്നത് യുക്തികരമല്ല. ഇന്ത്യയുടെ പരമാധികാര മേഖലയായ തീരക്കടൽ, ആഴക്കടൽ എന്നീ മേഖലകളിൽ മത്സ്യബന്ധനം നടത്തുന്നതിന് സംബന്ധിച്ച് പൊതു പെരുമാറ്റച്ചട്ടം പ്രഖ്യാപിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ നോട്ടീസ് ഇറക്കിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരുകളും തൽപര കക്ഷികളും ഒരു മാസത്തിനകം പ്രതികരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ജൂലൈ മുപ്പത്തൊന്നിന് കേന്ദ്ര ഫിഷറീസ് വകുപ്പ് ഡെപ്യൂട്ടി കമ്മീഷണർ സഞ്ജയ് പാണ്ഡെയാണ് നോട്ടീസ് ഇറക്കിയിട്ടുള്ളത്. ഒരു മാസത്തിനകം പ്രതികരണം അറിയിക്കണം എന്നുള്ള നോട്ടീസിൽ കേരളമടക്കമുള്ള സംസ്ഥാന സർക്കാരുകൾക്ക് പ്രതികരിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നാണെന്നറിയുന്നത്. സംസ്ഥാന കേരളമടക്കമുള്ള സംസ്ഥാന സർക്കാരുകൾക്ക് പ്രതികരിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് അറിയുന്നത്. ആഴക്കടലിൽ ആഴക്കടൽ മേഖലയിലെ മത്സ്യബന്ധനം ഇത് സംബന്ധിച്ച് നോട്ടിഫിക്കേഷൻ ഇറക്കിയിട്ടുള്ളത് കേന്ദ്ര വിദേശകാര്യ വകുപ്പാണ്. ഒരു ഫിഷറി ഡിപ്പാർട്ട്മെൻറ്റ് കേന്ദ്രത്തിൽ നിലവിലിരിക്കെ വിദേശകാര്യ വകുപ്പോ ഷിപ്പിംഗ് വകുപ്പോ നിലപാടുകൾ അറിയിക്കുന്നത് യുക്തികരമല്ല. ഇന്ത്യയിൽ ആഴക്കടൽ മേഖലയിൽ തൊഴിലെടുക്കുന്ന ആയിരക്കണക്കിന് ബോട്ടുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ത്യയുടെ പരമാധികാര സമുദ്രമേഖലയിൽ പ്രവർത്തിക്കുന്ന യാനങ്ങൾ എടുക്കേണ്ട നടപടിക്രമങ്ങളെ സംബന്ധിച്ചാണ് കേന്ദ്ര രേഖയിൽ പറയുന്നത്. രജിസ്ട്രേഷൻ, ലൈസൻസ്, സുരക്ഷാ നടപടികൾ, വാർത്താവിനിമയ സംവിധാനങ്ങൾ തുടങ്ങിയവയെക്കുറിച്ചെല്ലാം രേഖ പറയുന്നുണ്ട്. ഇന്ത്യയിൽ പ്രമുഖമായി നിൽക്കുന്ന ചെറുകിട പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ ഈ മേഖല വ്യവസായ മത്സ്യബന്ധന മേഖലയായി പരിവർത്തിപ്പിക്കുന്ന വിധം ഇൻഡസ്ട്രിയൽ ഫിഷിംഗ് ആയി ഇന്ത്യ മാറുന്നതിൻ്റെ ലക്ഷണമാണ് ഈ മേഖലയിലൂടെ ഈ മേഖലകളിലൂടെ വെളിവാകുന്നത്. ഇന്ത്യയിൽ ഇന്ന് മൂന്ന് ലക്ഷത്തി പതിനാലായിരത്തി അറുന്നൂറ്റി എഴുപത്തിയേഴ് യാനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ കണക്ക്. രാജ്യത്ത് പിടിക്കാവുന്ന മത്സ്യത്തിൻ്റെ അളവ് അൻപത്തിമൂന്ന് പോയിൻറ്റ് ഒന്ന് ലക്ഷം ടണ്ണാണെന്ന് അവർ വിലയിരുത്തിയിട്ടുമുണ്ട്. സുസ്ഥിരമായി അവ പിടിക്കുന്നതിന് ശരാശരി തൊണ്ണൂറ്റി മൂന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയേഴ് യാനങ്ങൾ മാത്രം മതിയാവും എന്നിരിക്കെ അനുവദനീയമായതിൻ്റെ മൂന്ന് ഇരട്ടിയിലധികം യാനങ്ങൾ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ചുരുക്കം. ലോകത്ത് ഏറ്റവും അധികം യാനങ്ങൾ പ്രവർത്തിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. ഇവയെല്ലാം ചെറുകിട പരമ്പരാഗത മത്സ്യത്തൊഴിലാളി മേഖലയിൽ പെടുന്നവ പെടുന്നവയുമാണ്. ആഴക്കടൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന ബോട്ടുകളെ സമഗ്രമായി സഹകരണവൽക്കരിക്കണമെന്നും ആധുനികവൽക്കരിക്കണമെന്നും പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളെ ആധുനികര ആധുനികമായ സാങ്കേതിക അറിവ് നൽകി ആഴക്കടൽ മത്സ്യബന്ധനത്തിന് പ്രാപ്തമാക്കണമെന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ തന്നെ പി മുരാരി കമ്മിറ്റി ശുപാർശ ചെയ്തതുമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പതിനൊന്നിന് കേന്ദ്ര ഫിഷറി മന്ത്രാലയം ഇത് സംബന്ധിച്ച് വിളിച്ചു ചേർത്ത യോഗത്തിൽ ഈ നിലപാട് സ്വീ സ്വീകരിക്കേണ്ടതിനു പകരം ഇരുപത്തഞ്ച് മീറ്ററിന് മുകളിൽ നീളമുള്ള വൻകിട കപ്പലുകൾ അനുവദിക്കണമെന്നും അവരുടെ കൺസോർഷ്യങ്ങളെ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പേരിൽ പ്രവർത്തിപ്പിക്കും എന്നുമുള്ള നിലപാടാണ് സ്വീകരിച്ചത്. ഇരുപത്തഞ്ച് കോടി രൂപ മുതൽ മുടക്കി ഇരുപത്തഞ്ച് കോടി രൂപ മുതൽ എഴുപത്തഞ്ച് കോടി വരെ ഇവർക്കായി സബ്സിഡിയും നൽകുമത്രേ. ഈ ചർച്ചയിൽ പങ്കെടുത്തത് പ്രധാനമായും നൂറ് ബോട്ടുകളുള്ള ഗുജറാത്തിലെ കച്ചവടക്കാരും മഹാരാഷ്ട്രയിലെ ബോട്ടുടമകളുമാണ്. ഇവർ പരസ്പരം സഹകരിച്ച് കൺസോർഷ്യം ഉണ്ടാക്കി കൺസോർഷ്യം ഉണ്ടാക്കി സഹകരണ സംഘത്തിൻ്റെ പേരിൽ സബ്സിഡികൾ ഈടാക്കുന്ന നടപടിയാണ് ഇതുവഴി നടക്കാൻ പോകുന്നത്. ആഴക്കടലിലെ മത്സ്യസമ്പത്തിലെ ആഴക്കടലിലെ മത്സ്യസമ്പത്തിനെ സംബന്ധിച്ചോ പിടിക്കേണ്ട ഇനങ്ങളെ സംബന്ധിച്ചോ യാതൊരു പരാമർശവും സർക്കാരിൻ്റെ പെരുമാറ്റച്ചട്ടത്തിൽ ഇല്ല. ഒന്നര ലക്ഷം മുതൽ നാല് ലക്ഷം വരെ വാട്ട്സുള്ള വൈദ്യുതി വിളക്കുകൾ ഘടിപ്പിക്കുന്ന ഈ കപ്പലുകൾ തീരദേശത്ത് തന്നെ തന്നെയുള്ള മത്സ്യ പറ്റങ്ങളെയും തകർക്കുക തന്നെ ചെയ്യും. തന്നെയുമല്ല, ആഴക്കടലിലെ മത്സ്യ കൈമാറ്റം സംബന്ധിച്ച് മിഡ്സീ ട്രാൻസ്ഫർ രേഖ വാചാലമാകുന്നുമുണ്ട്. ഇനിയുള്ള മദർ വെസലുകൾ ഇന്ത്യയുടേതാണോ വൈദേശികമാണോ എന്നതിനെ സംബന്ധിച്ച് വ്യക്തതയില്ല. ലോകത്തെ ഏറ്റവും വലിയ മത്സ്യക്കൊള്ള നടക്കുന്നത് ഈ രംഗത്താണ്. യാനങ്ങളെ മുഴുവൻ ഏകീകൃതമായ ഒരു വ്യവസ്ഥയുടെ കീഴിൽ കൊണ്ടുവരുന്നതിനെ സംബന്ധിച്ചോ രജിസ്ട്രേഷനെ സംബന്ധിച്ചോ സർവദേശീയ സ്ഥാപനമായ A O S A O I O D സിയിൽ രജിസ്റ്റർ ചെയ്യുന്നതിനെ സംബന്ധിച്ചോ സമീപ രാജ്യങ്ങളുമായി സഹകരിക്കുന്ന റീജിയണൽ ഫിഷറി മാനേജ്മെൻറ്റ് കമ്മിറ്റികളെ സംബന്ധിച്ചോ യാതൊരു പരാമർശവും രേഖയിലില്ല. ചുരുക്കത്തിൽ മത്സ്യബന്ധന മേഖല മേഖലയെ കൈവി കൈവിരലിൽ എണ്ണാവുന്ന ഒരു ചെറു വിഭാഗത്തിന് അടിയറ വെക്കുകയും നാൽപ്പത് ലക്ഷത്തോളം വരുന്ന പരമ്പരാഗത മത്സ്യത്തൊഴിലാളി സമൂഹത്തെ തകർച്ചയിലേക്ക് നയിക്കുകയും ചെയ്യുന്ന വിപൽക്കരമായ നടപടികളാണ് വരാൻ പോകുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ അധീനതയിലുള്ള ഇരുന്നൂറ് നോട്ടിക്കൽ മൈൽ സമുദ്രത്തിലെയും അന്തർദേശീയ സമുദ്രത്തിലെയും മത്സ്യബന്ധനത്തിനുള്ള അവകാശം പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് നൽകണമെന്ന് മുരാരി കമ്മിറ്റി നിർദ്ദേശിച്ചതുപോലെ അതിനായി സാമ്പത്തിക സാങ്കേതിക സഹായം നൽകണമെന്നതും നിയമ ഭേദഗതി നിർദ്ദേശങ്ങളിൽ ഉണ്ടാവണം. സംസ്ഥാന സർക്കാർ ഭേദഗതി നിർദ്ദേശിക്കുന്ന അവസരത്തിൽ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് ഗുണകരമായ രീതിയിൽ ആയിരിക്കണം ഭേദഗതി നിർദ്ദേശിക്കേണ്ടത്. ആഴക്കടൽ മത്സ്യബന്ധനം സംബന്ധിച്ചതുമായി സംബന്ധിച്ചത് സംബന്ധിച്ച മുരാരി കമ്മിറ്റി റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങളാണ് നടപ്പിലാക്കേണ്ടത്. മത്സ്യബന്ധന യാനങ്ങൾക്ക് യാനങ്ങൾ നിർമ്മിക്കുന്നതിനും നിലവിലുള്ളവ ഉപയോഗപ്രദമാക്കുന്നതിനും വേണ്ട സാമ്പത്തിക സഹായവും സാങ്കേതിക സഹായവും മത്സ്യത്തൊഴിലാളികൾക്കും മത്സ്യത്തൊഴിലാളികളുടെ ഗ്രൂപ്പുകൾക്കും മത്സ്യത്തൊഴിലാളികളുടെ സഹകരണ സംഘങ്ങൾക്കും നൽകേണ്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ മാരിടൈം സോൺ ആക്ട് അനുസരിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ അധികാര പരിധിയിൽ ഉള്ള ഇരുന്നൂറ് നോട്ടിക്കൽ മൈലിൽ സംസ്ഥാന സർക്കാരിനുള്ള പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ അധികാരപരിധി തികച്ചും അപര്യാപ്തമായതിനാൽ പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ എന്നുള്ളതും നൂറ് നോട്ടിക്കൽ മൈൽ എന്നു എന്നാക്കുകയും വേണം. ആഴക്കടൽ മത്സ്യബന്ധനത്തിനും അന്തർദേശീയ സമുദ്ര മത്സ്യബന്ധനത്തിനും ലൈസൻസ് നൽകുന്നത് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്കും മത്സ്യത്തൊഴിലാളികളുടെ ഗ്രൂപ്പുകൾക്കും മത്സ്യത്തൊഴിലാളികളുടെ സഹകരണ സംഘങ്ങൾക്കും മാത്രം ആയിരിക്കണം. യാനങ്ങളുടെ നിർമ്മാണത്തിനും മറ്റു ചിലവുകൾക്കുമായി അനുവദിച്ചിട്ടുള്ള അൻപത് ശതമാനം സബ്സിഡി മത്സ്യത്തൊഴിലാളികൾക്കും മത്സ്യത്തൊഴിലാളി ഗ്രൂപ്പുകൾക്കും മത്സ്യത്തൊഴിലാളികളുടെ സഹകരണ സംഘങ്ങൾക്കും നൂറ് ശതമാനമാക്കി സബ്സിഡി ഉയർത്തുകയും വേണം. ആഴക്കടൽ സം ആഴക്കടൽ മത്സ്യബന്ധനവും അന്തർദേശീയ സമുദ്ര മത്സ്യബന്ധനവും അൻപത് ശതമാനം സബ്സിഡി ഇന്ത്യയിലെ കുത്തക കമ്പനികൾക്കു നൽകാനുള്ള നീക്കം കേന്ദ്ര സർക്കാർ ഉപേക്ഷിക്കണം. ആഴക്കടൽ മത്സ്യബന്ധനം സംബന്ധിച്ച് മുരാരി കമ്മിറ്റി റിപ്പോർട്ടിലെ ഇരുപത്തൊന്ന് നിർദ്ദേശങ്ങളും പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്കുള്ള ഗുണക ഗുണകരമായതിനാൽ ആ നിർദ്ദേശങ്ങളാണ് നടപ്പിലാക്കേണ്ടത്. കൃത്യമായി മത്സ്യ തൊഴിലാളി മേഖലയിലുള്ള വിഷയങ്ങൾ, നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ കൃത്യമായി തന്നെ ഇതിൽ പ്രിയങ്കരനായ മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ എസ് ടി യുവിൻ്റെ അഖിലേന്ത്യാ അധ്യക്ഷൻ പ്രിയങ്കരനായ ഉമ്മർ ഒട്ടുമ്മൽ സാഹിബ് കൃത്യമായി ഇതിൽ അദ്ദേഹം വരച്ചു കാട്ടിയിട്ടുണ്ട്. ഈ ഒരു ലേഖനം കൃത്യമായും ഇന്നത്തെ ചന്ദ്രികയിൽ വന്ന ലേഖനം നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷത്തോടെ ഞാൻ എൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനിയും ഇതുപോലുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിലെത്തുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും. മാസലാമ. ജയ് എസ് ടി യു.